ഇന്ന് ദോശയാണ്,
ഉം, ശരി.
ഇഡ്ഡലിയല്ല.
ഇഡലിയല്ല. ദോശയ്ക്ക് പറ്റിയ, ഇഡലിക്കും പറ്റിയ അടിപൊളി സാമ്പാർ കേട്ടോ.
അടിപൊളി സാമ്പാർ, എളുപ്പം, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു സാമ്പാർ ഉണ്ടാക്കാം.
കൂടുതൽ പച്ചക്കറിയൊന്നും വേണ്ട, supertasty സാമ്പാർ.
എന്താ വഴുതിരിങ്ങ ഭംഗി,
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
അതെ, മറക്കരുതേ.
എന്നും പറയട്ടെ, വീഡിയോ ഒന്നും സ്കിപ്പ് ചെയ്യേണ്ട ആരും ചെയ്യാണ്ട് കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
നല്ല ചന്തമുള്ള വഴുതിരിങ്ങ.
നല്ല കിളുന്ത് വഴുതിരിങ്ങയാണ് കേട്ടോ വേണ്ടത് ഇതിന്.
ഇനി മുറിച്ച് നോക്കി കഴിഞ്ഞാൽ അറിയാം എന്താ അവസ്ഥ.
ഏയ് നല്ല കിളുന്ത് വഴുതിരിങ്ങയാണ്.
കേടില്ല. അപ്പൊ എത്ര വർഷം പഠിച്ചിട്ടുണ്ടാവും?
മൂത്ത വഴുതിരിങ്ങ ആകുമ്പോൾ അതിൽ കുരുവില്ലേ, അത് അരി വതറിയിട്ട പോലെ ഉണ്ടാവും.
അത് ശരി.
എന്താണോ ഉപമ?
അല്ല ഉണ്ടാവുന്നോ
എന്താ ഒരു കുരു പോലും ഇല്ലാത്തത്?
കുരുവില്ല അതില്.
കുരുവിന്റെ കാര്യം പറയുമ്പോ കുരുവിന്റെ കാര്യം പറയും, ചക്ക പറയുമ്പോ ചുക്ക് പറയണു അമ്മ.
ആര്?
എനിക്ക് വിശക്കാൻ തുടങ്ങി,
ഉം?
അത് ശരി.
വിശക്കാൻ തുടങ്ങി.
നിർത്താൻ തുടങ്ങിയോ?
നുറുക്കിയെടുക്കട്ടെ കേട്ടോ.
ആ പറഞ്ഞു.
നമുക്ക് സാമ്പാർ വെക്കാം. പരിപ്പില്ലാത്ത സാമ്പാറാണ്. ഒരു മൂന്ന് കിളുന്ത് വഴുതിരിങ്ങ, രണ്ട് ഉരുളക്കിഴങ്ങ്, രണ്ട് പച്ചമുളക്, രണ്ട് തക്കാളി, മൂന്നല്ലി വെളുത്തുള്ളി, ആവശ്യത്തിന് ഉപ്പ്, അല്പം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു നാല് വിസിൽ. നന്നായി ഉടയണം കഷ്ണം. കഷ്ണം ഒന്ന് വെന്താ നോക്കാം. ആ നന്നായി വെന്തിട്ടുണ്ട്. നന്നായി ഒന്ന് ഉടച്ചു കൊടുക്കണത്,
ഉടച്ച് കൊടുക്കാം,
ഉടച്ചു കൊടുക്കാം. ഈ കഷ്ണം നന്നായി ഉടയണം.
കാണാൻ പാടില്ല.
അങ്ങനത്തെ സാമ്പാറാണ്.
ഇപ്പൊ കുട്ടികൾ കഴിക്കുന്നതാണ് അല്ലമ്മ?
ഇതണ്ട കണ്ടോ, നന്നായി ഉടഞ്ഞു കൂട്ടാ. ഇതിവിടെ ഇരിക്കട്ടെ.
ഇനി
ഒരു ചട്ടി വെച്ചു, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
ചുറ്റ് അതെ,
ഇതിലാകുമ്പോൾ ചുറ്റിക്കാൻ നല്ല സുഖമാണ്. സൈഡിൽ രണ്ട് വള്ളിയുണ്ടല്ലോ. ഇനി ചൂടാവട്ടെ.
നന്നായി ചൂടാവട്ടെ. കുറച്ച് കടുക്
പൊട്ടട്ടെ.
പൊട്ടട്ടെ. കടുക് പൊട്ടി. രണ്ട് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, ഒരു പത്ത് ചെറിയ ഉള്ളി, രണ്ട് പച്ചമുളക് കൂടി. വലിയ പച്ചമുളകാണ്, അത് മുറിച്ചതാണ് കേട്ടോ. നന്നായി വഴണ്ട് വരട്ടെ. ഉള്ളി നന്നായി വഴണ്ട് വന്നു. നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു അര ടീസ്പൂണ് എരിവില്ലാത്ത മുളക് പൊടി കേട്ടോ. ഇതാ ഒരു ഒന്നര ടീസ്പൂണ് സാമ്പാർ പൊടി,
ഇവിടെ പൊടിച്ചതാ.
ഞാൻ ഇന്നലെ പൊടിച്ചതാണ്.
എൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ കാണുക.
ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ചെറിയൊരു അരിനെല്ലിക്ക വലുപ്പത്തിൽ പുളിയിട്ടാ, കുറച്ച് മതി. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക.
കുയിലിൻ്റെ സൗണ്ട്.
നന്നായി തിളക്കട്ടെ. പുളിവെള്ളം തിളച്ചു. നമ്മുടെ വേവിച്ച് വെച്ച ഉടച്ച് വെച്ച കഷ്ണം കേട്ടോ. ഇതാ നല്ല ലൂസാണ് സാമ്പാർ. ഒരു പീസ് വേണ്ട, ഒരു കഷ്ണം ശർക്കര കേട്ടോ. കണ്ടാ സാമ്പാർ കുറുകിയ സാമ്പാറായിട്ടാ. തന്നെ ഓഫാക്കുക. മല്ലിയിലൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം.
ഇട്ട് കൊടുക്കാം. പിടിക്കാൻ നല്ല രസമല്ലേ?
നല്ല ദോശ, എല്ലാം നാടൻ. കണ്ടോ ദോശ ഓടുന്നു.
അതെ അതെ.
പണ്ടത്തെ ഫീൽ വരുന്നുണ്ടായിരിക്കുമല്ലോ.
ആ ആ
എന്ത്
എനിക്ക് ഇങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
കുറച്ച് നെയ്യിൻ്റെയും കൂടി കുറവുണ്ട്. ഉണ്ടായിട്ട് ഒഴിച്ചു തരുന്നില്ല ഗൈസ്.
നെയ്യിനൊക്കെ എന്താ വില? ഏട്ടാ കഴിച്ചോ?
അച്ഛാ കുറച്ച് നെയ്യ് എടുത്തിട്ട് വാ.
പോലെ ഈ എടുത്തു എന്നങ്ങോട്ട് വിചാരിക്കുക.
പറ്റില്ല, വിചാരിക്കണ്ട.
അങ്ങോട്ട്
ആ ചീ പറയണ്ട.
ചേന്ന്
ഇരുമ്പ് കല്ലിൽ ദോശ കഴിക്കേ. കുറുകിയ സാമ്പാർ കണ്ട.
എന്താ കളറ്?
ചൂട് അടുപ്പിൻ്റെ ചോട്ടിലിരുന്ന് കഴിക്കും.
ചുടാ കഴിക്കുക, ചുടാ കഴിക്കുക.
ഇതാ മണം സാമ്പാറിൻ്റെ. ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. പരിപ്പ് വേണ്ട, തേങ്ങ വേണ്ട,
അതെ, വളരെ എളുപ്പത്തിൽ.
ഏട്ടൻ കഴിക്കും.
അമ്മൻ്റെ ഫ്ലോ പോവും.
അതെ,
അങ്ങനെയുണ്ട് അച്ഛാ.
എങ്ങനെയുണ്ട് ഏട്ടാ?
അലി അലിഞ്ഞു പോണം, അലിഞ്ഞു പോവാ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഇഡ്ഡലി ഇഡ്ഡലിക്കും സൂപ്പറാവുണ്ടോ ചാ ഇത്?
ഇഡ്ഡലിക്കും ദോശയും പറ്റിയ സാമ്പാർ. ചോറിനാണെങ്കിൽ അല്പം പുളി കൂട്ടി ഇടാൻ മതി.
സൂപ്പറായിട്ട് എല്ലാവരും വെച്ച് നോക്കുക, അടിപൊളി.
മൊരിഞ്ഞ ദോശ. ഏട്ടന് മാറി ഏട്ടനെ കൊടുക്കുക. എങ്ങനെയുണ്ട് ഉണ്ണി? ഇന്ന് ഉണ്ണിക്ക് സ്കൂളൊന്നുമില്ല, അതാണ് ഞാൻ മാവരച്ചത്.
നല്ല ചൂടുണ്ട് ആദ്യമേ.
ദോശയാണെങ്കിൽ ചോറേ വേണ്ട ഉണ്ണിക്ക്. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ?
സൂപ്പർ സാമ്പാർ.
അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കട്ടാ, ഉണ്ടാക്കാത്തവര്. ചെറിയ കേട്ടായില്ല. അതെത്ര തരാൻ പറഞ്ഞേ? ആ, ഇത് ഇരുന്നൂറ്. ഇനി ഇതിൽ നൂറ്റി ഇരുപത് തരാനുണ്ട്.
റബ്ബറാ ആ റബ്ബറാ.
നൂറ്റി ഇരുപത്.
ആൾക്കാരുണ്ടാ? ഓണർക്ക് എങ്ങനെയുണ്ട്? വീട്ടില് റെസ്റ്റാണ്.
മരവും കുഴപ്പമില്ല, ഉണങ്ങട്ടല്ലേ?
വാങ്ങട്ടെ
നനയോ? അല്ല,
വിറക് വാങ്ങിയതാണ് ഗൈസ്.
എന്താണ് ഇവിടെ കെട്ട് വിറകാണ് കേട്ടാ. ഈ കെട്ടിനാണ് നൂറ്റി അറുപത്.
കണ്ടിട്ട് വരില്ലെന്നൊന്നും തോന്നണില്ല.
നമ്മുടെ അവിടെ ഒന്നും കിട്ടില്ല കേട്ടോ അങ്ങനെ. എൻ്റെ അമ്മയൊന്നും അങ്ങനെ കിട്ടില്ല. അമ്മ അടുത്ത് കൊണ്ട് തരില്ലേന്ന്, നമ്മളുടെ അടുത്ത് കൊണ്ടിട്ട് തരും. നമ്മുടെ അവിടെ വിറക് വാങ്ങി വാടക വേറെയും കൊടുക്കണം.
അതിനെത്രയായിട്ട് വാങ്ങിക്കില്ലല്ലോ.
അടുപ്പിൽ വേണമെങ്കിൽ ഇട്ട് തരും വന്നിട്ട്.
ഇത് മരം കേട്ടോ സത്യം പറഞ്ഞാ.
മരമാണത്.
പിന്നെ വിറക് മരമില്ലാണ്ട് എന്താണ്
അല്ല അങ്ങനെയല്ല, മറ്റേത് തോലൊക്കെയാണ് വരിക.
തൊലിയുണ്ടാവുക ചില സമയത്ത് പരമാവധി അവർ പെട്ടിക്ക് പിടിക്കുന്നതിൻ്റെ തൊലിയാണ് കേട്.
ആ ഇത് നല്ല ഇതാണോ, പ്ലാവൊക്കെയാണ്. ഇപ്പൊ വെയിലുണ്ട്, നല്ല വെട്ടി പൊളിച്ച് പീസ് പീസാക്കിയിട്ടില്ലേ അല്ലേട്ടാ?
വരുന്നോ വെയില്?
പിന്നെ.
നമ്മുടെ അവിടേക്കാണെങ്കിൽ ഇതിന് മെഷീൻ വിളിക്കണം, മെഷീന് പൈസ കൊടുക്കണം, വിറകിന് വാടക കൊടുക്കണം.
അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ പുതിയൊരു വീഡിയോ ആയിട്ട്.
വീണ്ടും വന്നവരെ.
എല്ലാവർക്കും ടാറ്റാ.